അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam അധ്യായം തൊണ്ണൂറ്റിയൊന്ന്, സൂറത്തുശ്ശംസ് ആമുഖം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വിശുദ്ധ Quran ഇലെ മുപ്പതാമത്തെ ജുസ്ഇലെ പതിനഞ്ച് ആയത്തുകളുള്ള ചെറിയ ഒരു അധ്യായമാണ് സൂറത്തുശ്ശംസ്. മക്കയിലെ ശത്രുക്കൾ മുസ്ലിം സമൂഹത്തിനെതിരെ പീഡനങ്ങൾ വർദ്ധിപ്പിച്ച ഒരു സാഹചര്യത്തിലാണ് ഈ അധ്യായം അവതരിക്കുന്നത്. നന്മയും തിന്മയും തമ്മിലുള്ള അന്തരത്തെ വ്യക്തമായ ഭാഷയിൽ ശക്തമായ ശൈലിയിൽ പഠിപ്പിക്കുന്ന അധ്യായമാണ് ഇത്. നന്മയുടെയും തിന്മയുടെയും റിസൾട്ടുകളെ പറ്റി ചിന്തിപ്പിക്കുന്ന ശൈലിയിൽ ഈ അധ്യായം പരാമർശിക്കുന്നുണ്ട്. ഈ അധ്യായം പ്രപഞ്ചത്തിലെ വ്യത്യസ്ത പ്രതിഭാസങ്ങളെ സത്യം ചെയ്ത് പറഞ്ഞുകൊണ്ടാണ്, അവയെക്കുറിച്ച് ചിന്തിക്കാൻ, അവയുടെ ചില സവിശേഷതകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. സൂര്യനെ, ചന്ദ്രനെ, പകലിനെ, രാത്രിയെ, ആകാശത്തെ, ഭൂമിയെ, അവയുടെ ചില സവിശേഷതകളെ എല്ലാം പറഞ്ഞ് മനുഷ്യനെ ചിന്തിപ്പിക്കുന്നുണ്ട്. ഈ പ്രപഞ്ചം രഹസ്യമായ ഭാഷയിൽ മനുഷ്യനോട് സംസാരിക്കുന്ന ദൃഷ്ടാന്തമാണ്. ചിന്താശേഷിയുള്ള, കാര്യങ്ങളെ ആലോചിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന ഓരോ വ്യക്തിയോടും പ്രപഞ്ചം നിശബ്ദമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പ്രപഞ്ചത്തിലെ ഓരോ പ്രതിഭാസങ്ങളും പലതും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് സൂര്യനാണെങ്കിലും ചന്ദ്രനാണെങ്കിലും പകലാണെങ്കിലും രാത്രിയാണെങ്കിലും ആകാശമാണെങ്കിലും ഭൂമിയാണെങ്കിലും എല്ലാം വളരെ വ്യവസ്ഥാപിതമായ ചിട്ടയോടുകൂടി മുന്നോട്ട് പോകുന്ന എല്ലാ പ്രതിഭാസങ്ങളും നിശബ്ദമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്ന, ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള ഒരു സർവശക്തനെ കുറിച്ചാണ്. സൂര്യനും ചന്ദ്രനും വ്യത്യസ്തമാണ് എന്നതുപോലെ, പകലും രാത്രിയും വിവിധങ്ങളാണ് എന്നതുപോലെ, ആകാശവും ഭൂമിയും വ്യത്യസ്തങ്ങളാണ് എന്നതുപോലെ നന്മയും തിന്മയും വ്യത്യസ്തങ്ങളാണ്. ഈ നന്മ തിന്മകളുടെ വ്യത്യാസങ്ങളെ പറ്റി മനുഷ്യന് ആദിയിലെ ബോധം നൽകിയിട്ടുണ്ട് അള്ളാഹു. ആ ബോധത്തെക്കുറിച്ച്, മനുഷ്യ മനസ്സിൽ അള്ളാഹു സന്നിവേശിപ്പിച്ച ധർമാധർമ്മ ബോധങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായി ചെറിയൊരു സൂക്തത്തിലൂടെ ഈ അധ്യായം പരാമർശിക്കുന്നുണ്ട്. നന്മയിലേക്കും തിന്മയിലേക്കും ചായാനുള്ള മനുഷ്യന്റെ മനസ്സിന്റെ കഴിവിലെ ഏതിനെയാണ് വളർത്തുന്നത്, ഏതിനെയാണ് തളർത്തുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മനുഷ്യന്റെ ജയപരാജയങ്ങളെ നിശ്ചയിക്കുക എന്ന് ശക്തമായി ഈ അധ്യായം പഠിപ്പിക്കുന്നുണ്ട്. നന്മയെ വളർത്തി വികസിപ്പിച്ച് വലുതാക്കി ഉയരങ്ങളിലേക്കെത്തുന്ന മനുഷ്യൻ വിജയിക്കും.
തിന്മയിലേക്കുള്ള ചായ്വിനെ വളർത്തി വലുതാക്കി നന്മയെ തളർത്തി താഴ്ത്തി മുന്നോട്ട് പോകുന്ന മനുഷ്യൻ വലിയ അർത്ഥത്തിൽ പരാജയത്തിലെത്തുകയും ചെയ്യും എന്ന് പറഞ്ഞ ശേഷം പരാജയപ്പെട്ട, നശിച്ചു പോയ, അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വിധേയമായ ഒരു ജനതയുടെ ചരിത്രം ഈ അധ്യായത്തിൽ അള്ളാഹു പരാമർശിക്കുന്നുണ്ട്. മനുഷ്യനിൽ അള്ളാഹു സന്നിവേശിപ്പിച്ച നന്മയെയും തിന്മയെയും കുറിച്ച ആദ്യ ബോധം, അതിന് ശക്തി പകരാൻ വേണ്ടിയാണ് അള്ളാഹു പ്രവാചകന്മാരെ അയക്കുന്നത്. നന്മയിലേക്ക് മനുഷ്യനെ വഴി നടത്താൻ, വിജയത്തിന്റെ പാത കാണിച്ചു കൊടുക്കാൻ. അങ്ങനെ അള്ളാഹു അയച്ച പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഒരു പ്രവാചകന്റെ ചരിത്രം, ആ പ്രവാചകൻ വന്ന സമൂഹത്തിന്റെ ചരിത്രം, നന്മയിലേക്ക് ക്ഷണിക്കാൻ വന്ന പ്രവാചകനെ ധിക്കരിക്കുകയും അദ്ദേഹത്തിലൂടെ കൊണ്ടുവന്ന ദൃഷ്ടാന്തത്തെ നിഷ്കരുണം നശിപ്പിക്കുകയും ചെയ്ത അഹങ്കാരികളുടെ ചരിത്രം പരാമർശിച്ച ശേഷം അള്ളാഹു പറയുന്നത്, അള്ളാഹുവിനെ ഇത്തരം ധിക്കാരികളെ നശിപ്പിച്ചതിന്റെ പേരിൽ, അവരെ തകർത്തെറിഞ്ഞതിന്റെ പേരിൽ, അവർക്ക് അർഹതപ്പെട്ട ശിക്ഷ ഭൂമിയിൽ വെച്ച് നൽകിയതിന്റെ പേരിൽ ഒന്നും ഭയക്കാനില്ല എന്നാണ്. പലരെയും ഭയന്ന് ജീവിക്കേണ്ടവരാണ് മനുഷ്യർ, പലതിനെയും ഭയന്ന് ജീവിക്കുന്നവരാണ് മനുഷ്യർ. അള്ളാഹുവിന് ഒന്നിനെയും ഭയക്കാനില്ല. അള്ളാഹുവോട് ധിക്കാരം പ്രവർത്തിച്ചാൽ ആ ധിക്കാരത്തിന്റെ പരിണിതി, അന്ത്യഫലം എന്തായിരിക്കുമെന്ന് മുൻകാല പ്രവാചകന്റെ ചരിത്രത്തെ മുൻനിർത്തി ഈ അധ്യായം പറയുന്നത് അങ്ങനെ ഒരു ചരിത്രം മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന ചരിത്ര കഥനത്തിന് വേണ്ടിയല്ല. അക്കാലത്തെ പ്രവാചകനോടും അള്ളാഹു നൽകിയ ദൃഷ്ടാന്തത്തോടും നിഷേധാത്മകമായ സമീപനം സ്വീകരിച്ചവരോട് അള്ളാഹു എങ്ങനെയാണോ ഇടപെട്ടത്, അതുപോലെ ഇടപെടാൻ കഴിവുള്ള സർവശക്തനായ ഒരു അള്ളാഹു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിലും ഇടപെടും എന്ന കൃത്യവും വ്യക്തവും ശക്തവുമായ താക്കീത് മക്കയിലെ സത്യനിഷേധികൾക്ക് നൽകാൻ വേണ്ടിയാണ്. താക്കീതിന്റെ സ്വരം കേട്ടിട്ടും നന്നാവാൻ മനസ്സില്ലെങ്കിൽ എന്താണോ ശിക്ഷ അത് അനുഭവിച്ചു കൂട്ടുകയേ തരമുള്ളൂ. പ്രപഞ്ച ദൃഷ്ടാന്തങ്ങളെ പറഞ്ഞ്, മനുഷ്യനിൽ സന്നിവേശിപ്പിച്ച നന്മ തിന്മ ബോധങ്ങളെ കുറിച്ച് പറഞ്ഞ്, വിജയപരാജിതരെ കുറിച്ച് പറഞ്ഞ്, സ്വാലിഹ് അലൈഹി ഇസ്ലാമിന്റെയും അദ്ദേഹത്തിന്റെ സമൂഹമായ സമൂദ് ഗോത്രത്തിന്റെയും അവരിലെ ധിക്കാരികൾ അനുവർത്തിച്ച സമീപനത്തിന്റെയും ചരിത്രം പറയുന്ന ഈ അധ്യായം സൂക്ഷ്മമായി പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.